നമസ്കാരം. ശിവോഹം ആസ്ട്രോളജി ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഏതാനും കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ ഒൻപത് നക്ഷത്രക്കാരുടെ ജീവിതം മാറിമറിയാൻ. അതായത് മാർച്ച് എട്ടിനാണ് നവപഞ്ചമ രാജയോഗം രൂപപ്പെടുന്നത്. ഇരുപത്തേഴ് നക്ഷത്രക്കാർക്കും ഇതിൻ്റെ ഭാഗ്യം ലഭിക്കുമെങ്കിലും മൂന്ന് രാശികളിലായി ജനിച്ച ഒൻപത് നക്ഷത്രക്കാർക്ക് പൂർണ്ണ ഫലം ലഭിക്കുമെന്നതിൽ ഒരു സംശയവുമില്ല. മാർച്ച് എട്ടിന് സൂര്യനും ചൊവ്വയും സംയോജിക്കുന്നു. അതിൻ്റെ ഫലമായി നവപഞ്ചമ രാജയോഗം രൂപപ്പെടുന്നു. ഇത് ഒൻപത് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള സ്വാധീനം ചെലുത്തുമെന്നത് പകൽ പോലെ സത്യമാണ്. ഈയൊരു രാജയോഗ ഫലമായി നിങ്ങളുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള മാറ്റങ്ങളുണ്ടാകും. ധനം, ആരോഗ്യം, സമ്പത്ത്, കുടുംബം എന്നിങ്ങനെ എല്ലാ മേഖലകളിലും ഈ ഒരു മാറ്റം പ്രകടമാകും. പല കാര്യങ്ങളിലും നിങ്ങളെ അനുകൂലമായി സ്വാധീനിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ഫലം അനുഭവത്തിൽ വരിക. ഈ ഒൻപത് നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന സമയമാണ് എന്ന് തന്നെ പറയാം. ചുരുക്കി പറഞ്ഞാൽ ജീവിതം പോലും മടുത്ത അവസ്ഥയിലാണ് ഇവരിൽ പലരും. എന്നാൽ ഇനി അതൊക്കെ മാറി വലിയൊരു നേട്ടത്തിലേക്ക് കുതിക്കാൻ പോവുകയാണ് ഈ ഒൻപത് നക്ഷത്രക്കാർ. ആഗ്രഹിച്ചതും കൊതിച്ചതും ഒക്കെ നേടാനുള്ള ഭാഗ്യമാണ് ഈ രാജയോഗത്താൽ തെളിഞ്ഞു വന്നിരിക്കുന്നത് എന്നതിൽ സംശയമില്ല. ആ മൂന്ന് ഭാഗ്യരാശികളും ഒൻപത് നക്ഷത്രക്കാരും ആരെന്ന് നമുക്ക് വിശദമായി നോക്കാം. എല്ലാവരും നിങ്ങളുടെ പേരും നാളും ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്കതുകൊണ്ടൊരു നഷ്ടവും ഉണ്ടാകില്ല. മഹാദേവനെ പ്രാർത്ഥിക്കുന്ന വേളയിൽ നിങ്ങളെ ബാധിച്ചിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ എന്താണോ അവയെല്ലാം മാറുന്നതിനായി പ്രാർത്ഥിക്കുന്നതാണ്. മഹാദേവൻ്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ പ്രകാശം തെളിയും. ആദ്യമായി ചിങ്ങൻ രാശിയാണ്. മകം, പൂരം, ഉത്രം. ചിങ്ങൻ രാശിയിൽ ഉൾപ്പെടുന്ന മൂന്ന് നക്ഷത്രക്കാർക്ക് നവപഞ്ചമ രാജയോഗം പല വിധത്തിലുള്ള ഗുണങ്ങളാണ് നൽകുന്നത്. പലപ്പോഴും ഏറെക്കാലമായുള്ള നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നതിന് സാധിക്കുന്നതാണ്. സന്തോഷവും സമാധാനവും ജീവിതത്തിൽ നിലനിൽക്കും. നിക്ഷേപങ്ങൾക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ് എന്നതിൽ സംശയം വേണ്ട. നേരത്തെ നടത്തിയിട്ടുള്ള നിക്ഷേപങ്ങളിൽ നിന്നും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ലാഭവും നിങ്ങൾക്ക് വന്നു ചേരും. വരുമാനം വർദ്ധിക്കുകയും സാമ്പത്തിക സ്ഥിതി മികച്ചതാവുകയും ചെയ്യും. പ്രതീക്ഷിക്കുന്നതിനേക്കാൾ വിജയം ജീവിതത്തിൽ കാത്തിരിക്കുന്ന ഒരു സമയം തന്നെയാണ് മാർച്ച് എട്ട് മുതൽ. ശമ്പള വർധനവുണ്ടാകും. സമ്പാദിക്കുന്നതിൽ നിങ്ങൾക്ക് മികച്ച രീതിയിൽ വരുമാനം നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രയോജനപ്പെടുത്തിയെടുക്കാൻ സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ്. എഴുതുന്ന പരീക്ഷകളിലൊക്കെ വിജയം കൈവരിക്കാനും ഉപരിപഠനത്തിനായി വിദേശ രാജ്യങ്ങളിൽ പോകുന്നതിനും സാധിക്കും. സന്തോഷകരമായ കുടുംബ ജീവിതം നയിക്കാൻ സാധിക്കും. മാർച്ച് എട്ട് മുതൽ ജീവിതത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ നിങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തുമെന്ന് തന്നെ പറയാം.
അടുത്തത് കുംഭൻ രാശിയാണ്. അവിട്ടം, ചതയം, പൂരുരുട്ടാതി. കുംഭൻ രാശിയിൽ വരുന്ന മൂന്ന് നക്ഷത്രക്കാർക്ക് നവപഞ്ചമ രാജയോഗം വളരെയധികം ഗുണാനുഭവങ്ങൾ നൽകുക തന്നെ ചെയ്യും. പലപ്പോഴായി നഷ്ടപ്പെട്ടെന്ന് കരുതിയ പണം തിരികെ ലഭിക്കും. കൂടാതെ നിങ്ങളുടെ ജന്മരാശിയുടെ ലഗ്നഭാവത്തിലാണ് സൂര്യൻ സ്ഥിതി ചെയ്യുന്നത്. അത് വളരെയധികം നിങ്ങൾക്ക് അനുകൂലമാണ്. അതുവഴി സമൂഹത്തിൽ നിങ്ങൾക്ക് ബഹുമാനവും ആദരവും ലഭിക്കുക തന്നെ ചെയ്യും. സാമൂഹിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് എന്തുകൊണ്ടും അനുകൂലമായിട്ടുള്ള സമയമാണ് മാർച്ച് എട്ട് മുതൽ. സാമ്പത്തിക സ്ഥിതിയിൽ വളരെ പെട്ടെന്നുള്ള നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കുന്നതിന് സാധിക്കും. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം വന്നു ചേരുകയും ദാമ്പത്യ ജീവിതം ഭദ്രമാവുകയും ചെയ്യും. ജോലിസ്ഥലത്ത് നിങ്ങൾ വിലമതിക്കപ്പെടും. സന്തോഷകരമായ പല മാറ്റങ്ങളും സംഭവിക്കുന്ന ഒരു സമയമാണ്. മനസ്സിൽ സൂക്ഷിക്കുന്ന പല ആഗ്രഹങ്ങളും നിങ്ങൾക്ക് ഈ ഒരു സമയം പ്രാവർത്തികമാക്കാൻ സാധിക്കുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. എന്തുകൊണ്ടും ഭാഗ്യമാണ്, നേട്ടമാണ് കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അടുത്തത് മീനൻ രാശിയാണ്. പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി. മീനൻ രാശിക്കാർക്ക് സൂര്യൻ്റെയും ചൊവ്വയുടെയും ഫലമായി സൃഷ്ടിക്കപ്പെടുന്ന നവപഞ്ചമ രാജയോഗം അനുകൂലമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരും. ജോലിയുടെ കാര്യത്തിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള നേട്ടങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തുക തന്നെ ചെയ്യും. പുതുതായി ജോലി അന്വേഷിക്കുന്നവർക്കും ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ മികവ് തെളിയിക്കുന്നതിനും പുതിയ ജോലി ലഭിക്കുന്നതിനുമൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. മനസ്സുറപ്പിച്ചുകൊണ്ട് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ ജോലിയില്ലാത്തവർക്ക് പുതിയൊരു ജോലി ലഭിക്കാനുള്ള ഭാഗ്യം അനുകൂലമായിട്ട് വന്നു നിൽക്കുന്ന സമയമാണ്. പ്രയോജനപ്പെടുത്തിയെടുക്കാൻ ശ്രമിക്കുക. സന്തോഷകരമായ പല മാറ്റങ്ങളും ജീവിതത്തിൽ ഉണ്ടാകും. സാമ്പത്തിക സ്ഥിതി അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും. സന്തോഷകരമായ പല മാറ്റങ്ങൾ മൂലം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ വളർച്ച കൈവരിക്കാൻ സാധിക്കും. സാമ്പത്തിക സ്ഥിതി മികച്ചതായിരിക്കും. ശ്രദ്ധിക്കേണ്ടത് അനാവശ്യ ചിലവുകളിൽ നിയന്ത്രണം വേണം എന്നുള്ളത് മാത്രമാണ്. അല്ലാത്ത പക്ഷം അത് കൂടുതൽ അപകടാവസ്ഥയിലേക്ക് കൊണ്ടുപോകും. എങ്കിലും രാജയോഗത്തിൻ്റെ ശക്തമായ ഫലം നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുക തന്നെ ചെയ്യും. അപ്പോഴും ചെറിയ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. സാമ്പത്തികമായിട്ടുള്ള അധിക ചിലവുകൾ വരാതിരിക്കാനും വരുത്താതിരിക്കാനും പ്രത്യേകം ശ്രദ്ധ വേണം. എല്ലാ അർത്ഥത്തിലും ജീവിതം മികച്ചതായി മാറുന്ന ഒരു സമയമാണ് എന്നതിൽ സംശയമില്ല.